പുനർദ്യൂതത്തിൽ പരാജയപ്പെട്ട് കഴിഞ്ഞ് നിബന്ധനയനുസരിച്ച് കാനനത്തിലേക്കുള്ള പുറപ്പാടിൻ്റെ കാതരമായ സന്ദർഭമെത്തി. ആ സമയത്താണ് അന്തഃപുര സ്ത്രീകൾക്ക് വിശദ വിവരങ്ങൾ, എന്താണ് ദ്യൂതസഭയിൽ സംഭവിച്ചത് എന്നതിനെ സംബന്ധിക്കുന്ന വിശദ വിവരങ്ങൾ അപ്പോഴാണ് അവരറിയുന്നത്. അതോടുകൂടി അന്തഃപുരത്തിൽ നിന്ന് കൗരവ പത്നിമാരുടെ കൂട്ടക്കരച്ചിൽ ഉയർന്നു. അവർ അവരുടെ ഭർത്താക്കന്മാരെ നിന്ദിച്ചുകൊണ്ട് ദുഃഖത്തിൻ്റെ രാഗാലാപം എന്ന് തോന്നുമാറ് അന്തഃപുരത്തിൽ ഓരോന്ന് പറഞ്ഞ് കരഞ്ഞു. എന്താണ് പറഞ്ഞതെന്ന് വിശദീകരിക്കുന്നില്ല. ദ്യൂതം നടന്നത് തന്നെ തെറ്റ്, എങ്കിലും അതിലല്ല അവർ ഊന്നൽ നൽകുന്നത്. പാഞ്ചാലിയെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ടിയിരുന്ന അവരേക്കാൾ യോഗ്യയായ പാഞ്ചാലിയെ ദ്യൂതസഭയിലേക്ക് ആനയിച്ചു ഒന്ന്. അങ്ങനെ ആനയിച്ചിട്ട് പാഞ്ചാലി ചോദിച്ച ചോദ്യങ്ങൾക്ക് ധാർമ്മികമായ മറുപടി പറയാതെ ഭീഷ്മർ, ദ്രോണർ, കൃപർ എന്നിവർ നിശബ്ദത പാലിച്ചു. മൂന്ന്, പാഞ്ചാലിയെ തങ്ങളുടെ ഭർത്താക്കന്മാരുടെ സാന്നിധ്യത്തിൽ കൗരവന്മാരിൽ തന്നെ പ്രമുഖരായ രണ്ടുപേരുടെ നിർദ്ദേശമനുസരിച്ച് പാഞ്ചാലിയുടെ വസ്ത്രം അഴിച്ച് അവമാനിക്കാനുള്ള ശ്രമം നടത്തി. ഇങ്ങനെ മൂന്ന് കാരണങ്ങളാണ് അവരുടെ ദുഃഖത്തിൻ്റെ അടിസ്ഥാന ബിന്ദുക്കൾ. അങ്ങനെ കൂട്ടക്കരച്ചിൽ ഉയർന്നു. അത് എല്ലായിടത്തും കേൾക്കാമായിരുന്നു. ധൃതരാഷ്ട്രർ നിയന്ത്രിക്കാൻ വയ്യാത്ത വിധത്തിൽ അസ്വസ്ഥനായി. അദ്ദേഹം വിദുരരെയും സഞ്ജയനെയും വിളിച്ച് അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിർത്തി. ഒരു ധൈര്യത്തിന്, അവരെ ഇനി എന്തെങ്കിലും ചോദിക്കേണ്ടി വരുമ്പോൾ വിളിച്ചു വരുത്തേണ്ടല്ലോ എന്ന് വിചാരിച്ച് രണ്ടുപേരെയും അദ്ദേഹം ഇടതുവശത്തും വലതുവശത്തും നിർത്തി. വളരെ വിഷണ്ണനായി വിതുമ്പുന്ന ചുണ്ടുകളോടുകൂടി അദ്ദേഹം ഇരുന്നു. കാരണം അദ്ദേഹത്തിനാണ് ഭീഷ്മരെക്കാളും ഭീഷ്മദ്രോണകൃപന്മാരെക്കാളും മറ്റ് ആ സഭയിലുണ്ടായിരുന്ന ആരേക്കാളും ഇതിൻ്റെ ഉത്തരവാദിത്വം നിക്ഷിപ്തമായിരിക്കുന്ന അദ്ദേഹത്തിലാണ്. കാരണം രാജാവ് അദ്ദേഹമാണ്. അപ്പം രാജാവിനത് വേണ്ട എന്ന് പറഞ്ഞാൽ അത് അതോടെ നിരോധിതമായി, പിന്നെ ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അത് അദ്ദേഹം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ജീവിതത്തിൽ പരാജയപ്പെട്ട് സഭയിൽ ആനയിക്കപ്പെട്ട പാഞ്ചാലിക്ക് താൻ അനേകം വരങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അവൾ രണ്ട് വരങ്ങളെ വരിച്ചുള്ളൂ. ആ വരങ്ങളും കൊടുത്ത് അവരെ മോചിപ്പിച്ചതിന് ശേഷം നാഴികകൾക്കകം വീണ്ടും സമാഹ്വാനം ചെയ്ത് ഒറ്റ കളിയിൽ തന്നെ, ഒറ്റ താളത്തെ കളിയിൽ തന്നെ അവരെ പരാജയപ്പെടുത്തി. ഗാന്ധാരി പോലും ഉപദേശിച്ചിട്ട് കേൾക്കാതെ. ഗാന്ധാരി പറഞ്ഞു, ഇത് കുരുവംശത്തിൻ്റെ നാശത്തിനുള്ളതാണ്. കുരുവംശം മാത്രമായിട്ട് നശിക്കാനും സാധ്യമല്ല. കാരണം കുരുവംശത്തിലെ ഇപ്പോഴുള്ള രാജാക്കന്മാർ അധീശ രാജാക്കന്മാരായതുകൊണ്ട് അവരുടെ പ്രശ്നത്തിൽ ഭാരതവർഷത്തിലെ എല്ലാ രാജാക്കന്മാരും ഉൾപ്പെടും. അങ്ങനെ ക്ഷത്രിയ വംശം മുടിയാൻ തുടങ്ങിയിരിക്കുന്നതാ തുടങ്ങിയതാണ് ഈ ചതുരംഗം. അതങ്ങ് സമ്മതിക്കാൻ പാടില്ലായിരുന്നു. മാത്രമല്ല, നമുക്കറിയാം നമ്മുടെ പുത്രൻ മന്ദാത്മാ പാപബുദ്ധി, അവൻ മന്ദാത്മാവാണ്, ആത്മപ്രഭാവം പ്രകടിതമാവാത്തവനാണ്, പാപബുദ്ധിയുമാണ്. അത് ജനിച്ചപ്പോൾ തന്നെ വിദുരർ അങ്ങയ്ക്ക് വളരെ ആശാസ്യമായ ഉപദേശം അതിനെ സംബന്ധിച്ച് തന്നതാണ്. അങ്ങ് പുത്രപ്രിയം മൂലം അത് സ്വീകരിച്ചില്ല. പുത്രപ്രിയത്തേക്കാൾ അപകടകരമാണ് പുത്രവാത്സല്യം. അങ്ങനെ അങ്ങയുടെ അന്ധമായ പുത്രവാത്സല്യം കൊണ്ട് അവൻ്റെ എല്ലാ തിന്മകൾക്കും വളമിട്ട് കൊടുത്ത് വളമിട്ട് കൊടുത്ത് അവനെ ഇന്ന് ആർക്കും വെട്ടിക്കളയാൻ വയ്യാത്ത വിധത്തിൽ ഒരു മഹാവടവൃക്ഷമായി, തിന്മയുടെ മഹാവടവൃക്ഷമായി അവൻ വളർന്ന് വികസിച്ച് പന്തലിച്ച് എല്ലാ ശക്തികളെയും കീഴടക്കാം എന്ന ഒരു അബദ്ധധാരണയിലേക്ക് അവൻ ഉയർന്നിരിക്കുന്നു. അതിനാൽ അവനെ ഉപേക്ഷിക്കേണ്ടതായിരുന്നു. അങ്ങനെ ഉപേക്ഷിച്ചില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന് അങ്ങ് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഇതിൽ എനിക്ക് ഒരു ഉത്തരവാദിത്വമില്ല, ഇതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം അങ്ങേക്കാണ്. ക്ഷത്രിയ വംശത്തിൻ്റെ സമൂലമായ വിനാശത്തിനുള്ള കോടാലിയായിട്ട് മഴുവായിട്ട് അങ്ങ് മാറിയിരിക്കുന്നു. നേരത്തെ ഗാന്ധാരി ഉപദേശിച്ചതാണ്, ഇനി ഇത് വേണ്ട. കാരണം അവർക്ക് വരം കൊടുത്ത്, പാഞ്ചാലിക്ക് വരം കൊടുത്ത് ഈ ദ്യൂതം അവസാനിപ്പിച്ചതാണ്. ഇനി രണ്ടാമത് അവരെ വിളിക്കുക എന്ന് പറയുന്നതും, അവരെ വിളിച്ചിട്ട് രണ്ടാമത് ദ്യൂതം നടത്തുക, പുനർദ്യൂതം നടത്തുക എന്നത് അത്യന്തം അക്ഷന്തവ്യമായ ഒരു അപരാധമായിട്ട് മാറും. അതിന് മാപ്പ് കിട്ടില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തുക എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? വളരെ വിചിത്രമായ ഒരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ലോകത്തിലുള്ള ക്ഷത്രിയന്മാരെല്ലാം മുടിയണം എന്ന് ഈശ്വരൻ വിചാരിച്ചാൽ എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും? അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ക്ഷത്രിയന്മാർക്ക് ഉന്മൂലമായ നാശമുണ്ടാകണം എന്നത് ഈശ്വരേച്ഛയാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. എല്ലാം വിധി പോലെ വരും, നീ സംസാരിക്കേണ്ട ആവശ്യമില്ല, പുനർദ്യൂതം സംഭവിക്കുക തന്നെ ചെയ്യും.
എന്ന അർത്ഥശങ്കയ്ക്കിടമില്ലാത്ത വിധത്തിൽ ദൃഢമായി പറഞ്ഞ ആളാണ് ഈ ഇപ്പോൾ ഇരുന്നുകൊണ്ട് വേവലാതിപ്പെടുന്നത്. ഇപ്പോൾ ഗാന്ധാരിയുടെ ഈ കുറ്റാരോപണവും കൂടി കേട്ടപ്പോൾ വൃദ്ധനായ ആ അന്ധവത്സല പിതാവ് ആകെ തളർന്നുപോയി. ഇവരെ രണ്ടുപേരെയും വിളിച്ച് അടുത്ത് നിർത്തിയിട്ട് വിദുരരോട് ചോദിച്ചു, വിതുര, അവർ എന്ത് ചെയ്യുന്നു ഇപ്പോൾ? പാണ്ഡവന്മാരെന്ത് ചെയ്യുന്നു? എൻ്റെ പ്രിയപ്പെട്ട അനുജൻ്റെ, അതുപോലെ തന്നെ എനിക്ക് പ്രിയപ്പെട്ടവരായ എൻ്റെ പാണ്ഡുപുത്രന്മാർ എന്ത് ചെയ്യുന്നു ഇപ്പോൾ? പറഞ്ഞു. അവർ പുറത്തേക്ക് യാത്ര പറഞ്ഞിറങ്ങിയ അന്തഃപുര സ്ത്രീകളോട് യാത്ര പറഞ്ഞു പാഞ്ചാലി. അതിൻ്റെ കൂട്ട കരച്ചിലായിരുന്നു, അങ്ങ് കേട്ടില്ലേ? ആ കരച്ചിൽ ഇപ്പോഴും തീർന്നിട്ടില്ല. ആ കരച്ചിലിൻ്റെ സ്വരത്തിന് മന്ദഗതിയായി എന്ന് മാത്രമേ ഉള്ളൂ. അവർ കരഞ്ഞ് കരഞ്ഞ് എല്ലാവരും തളർന്ന് വീണിരിക്കുന്നു. അങ്ങയുടെ സുനുഷകൾ, അങ്ങയുടെ മരുമക്കൾ, അങ്ങയുടെ വധുക്കൾ നമ്മുടെ അന്തഃപുരത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ഒരു വ്യാപകമായ ഒരു കൂട്ട കരച്ചിൽ ഉയരുന്നത്. അവരാരും അത് സഹിച്ചിട്ടില്ല. അവർ ശപിച്ച മട്ടിലാണ് കാര്യങ്ങൾ അവസാനിച്ചിരിക്കുന്നത്. അങ്ങയുടെ വധുക്കൾ അങ്ങയെയും അങ്ങയുടെ പുത്രന്മാരെയും ധാർത്തരാഷ്ട്രന്മാരെ മുഴുവൻ അവർ ശപിച്ച മട്ടിലാണ്. ശാപവാക്കുകൾ സവിശേഷമായി ഉച്ചരിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോദിച്ചു, വിതുര, ഇനിയിപ്പോൾ ഇതിനെന്താണൊരു പരിഹാരം? പറഞ്ഞു, അവരെ തിരികെ വിളിക്കുക. അവരെ തിരികെ വിളിച്ചിട്ട് അങ്ങയുടെ പുത്രന്മാരെ കൊണ്ട് അവരോട് ക്ഷമായാചനം ചെയ്യിക്കുക. എന്നിട്ട് ഇതുവരെ ചെയ്ത തെറ്റിനെല്ലാം അങ്ങും അവരോട് മാപ്പ് പറയുക. അങ്ങ് മാപ്പ് പറയാൻ ധൃതരാഷ്ട്രൻ സമ്മതിക്കില്ലെങ്കിലും, അങ്ങ് ധർമ്മപുത്രർ സമ്മതിക്കില്ലെങ്കിലും അങ്ങ് അതിന് ഒരുങ്ങേണ്ടതാണ്. അതിനുള്ള സന്നദ്ധത, അതിനുള്ള സത്താപരമായ സന്നദ്ധത മഹാരാജാവെന്ന നിലയിൽ അങ്ങയിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്. രാജ്യവും തിരികെ കൊടുക്കുക. അവരുടെ അടുത്ത് നിന്ന് കള്ളക്കളി കളിച്ച് പിടിച്ചെടുത്ത വസൂലാക്കിയ എല്ലാ ധനസഞ്ചയങ്ങളും തിരിച്ചു കൊടുക്കുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തായാലും ഇതൊക്കെ നടന്നു പോയില്ലേ, ഇനിയിപ്പോൾ നടന്നതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള സതുപദേശങ്ങൾ നൽകിയാലും ഈ സതുപദേശങ്ങൾക്ക് അദ്ദേഹം വശംവദനാവുകയില്ല. പിന്നെ എന്തുപദേശങ്ങൾക്കാണ് അദ്ദേഹം വശംവദനാവുന്നത്? ദുരുപദേശങ്ങൾക്കേ അദ്ദേഹം വശംവദനാവൂ. ഇത് ചിലരുടെ പ്രത്യേകതയാണ്. കാര്യങ്ങളൊക്കെ അറിയാം, അപകടമുണ്ടാകുമെന്ന് മനസ്സിലായി, എന്നാലും ചെയ്യാൻ നിശ്ചയിച്ചത് ചെയ്യും. ഇപ്പോൾ ഒരു ജനങ്ങൾക്കും രാഷ്ട്രത്തിനും കുടുംബത്തിനും മറ്റു മനുഷ്യർക്കെല്ലാവർക്കും നന്മ വരുന്ന ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഇറങ്ങി പുറപ്പെടുന്നത്, മറ്റുള്ളവരുടെ ഉപദേശം കേൾക്കാതെ ഇറങ്ങി പുറപ്പെടുന്നത് എങ്കിലത് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല, എല്ലാവർക്കും ഇതിൻ്റെ ഫലമായി തിന്മ സംഭവിക്കും. എല്ലാവരും ഇവിടെയും സ്വസ്ഥത, മാനസികമായ സ്വസ്ഥത നശിക്കും, ശാരീരികമായ സ്വസ്ഥതയും കൂടി നശിക്കും എന്നുറപ്പുള്ള കാര്യത്തിലാണ് ഇദ്ദേഹം വാശി പിടിച്ച് മുമ്പോട്ട് പോകുന്നത്. അതിൽ അദ്ദേഹം കർക്കശ സ്വഭാവക്കാരനാണ്.
എന്നിട്ട് വിധിയുടെ ഒരു വിധി അങ്ങനെയാണല്ലോ എന്നൊരു യുക്തിയും
ആ വിധിയെ വിധിയെ കൂട്ടുപിടിക്കുകയും ചെയ്യും. ഇപ്പോൾ ഈശ്വരൻ അങ്ങനെ വിചാരിച്ചാൽ, അല്ലെങ്കിൽ ദൈവഹിതം അങ്ങനെയാണെങ്കിൽ, അതീത ശക്തികൾ അങ്ങനെ ഇച്ഛിച്ചാൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാനതിൽ നിസ്സഹായനാണ്. അതുകൊണ്ട് അക്കാര്യം മാത്രം നീ പറയണ്ട എന്ന് ഗാന്ധാരിയോട് പറഞ്ഞു. അപ്പോൾ മാതാക്കൾക്ക് പറ്റിയ, അംബിക അംബാലികമാർക്ക് പറ്റിയ പൂജ്യപൂജാ വ്യതിക്രമം എന്ന പാപകർമ്മത്തിൻ്റെ അനുഭവ പിന്തുടർച്ചയാണ്. അത് ഇവരിലൂടെ വേണം സഫലമായി തീരാൻ. ആ പാപം ഫലവത്താവുന്നത് അവർ വിതച്ച പാപത്തിൻ്റെ ബീജം മക്കളുടെ പ്രവൃത്തിയിലൂടെയാണ് കൊയ്തെടുക്കുന്നത്. ഒരാൾ മഹർഷിയുടെ ശാപം വാങ്ങിച്ച് അകാലത്തിൽ യൗവനത്തിൽ തന്നെ അന്തരിച്ചു പോയി. മറ്റൊരാൾ അന്ധനായി വന്നിരുന്നു കൊണ്ട് സർവ ക്ഷത്രിയ കുലത്തിനും വിനാശകരമായ പ്രവൃത്തിക്ക് അസ്ഥിവാരമിട്ട് കൊടുത്തു.
കൂട്ടുനിൽക്കുന്നു.
ഇപ്പോൾ ഗാന്ധാരി പറഞ്ഞപ്പോൾ അദ്ദേഹം അത് സ്വീകരിച്ചില്ലെങ്കിലും, അത് സ്വീകരിക്കാൻ പാടില്ല അദ്ദേഹം, അത് സ്വീകരിച്ചാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം പോയി, കഥയും പോയി. അതാണ്. അപ്പോൾ കഥയ്ക്ക് ജീവൻ നൽകുന്നത് ഇദ്ദേഹത്തിന് പാപപ്രവൃത്തികളോടുള്ള പരോക്ഷമായ അഭിനിവേശമാണ്. ധർമ്മബോധമുണ്ട് താനും. അതുകൊണ്ട് ദുര്യോധനൻ അനുഭവിക്കുന്നതിനേക്കാളും ആത്മസംഘർഷം അനുഭവിക്കുന്ന, ദുഃഖമനുഭവിക്കുന്ന, ആത്മപീഡനം അനുഭവിക്കുന്ന അസ്വസ്ഥതയുടെ മൂർത്തിയായ ഒരു കഥാപാത്രമാണ് ധൃതരാഷ്ട്രർ. ദുര്യോധനൻ അത്ര അനുഭവിക്കുന്നില്ല. അങ്ങനെ അനുഭവിച്ചതായി അദ്ദേഹം അവകാശപ്പെടുന്നുമില്ല. മരണത്തിലും അദ്ദേഹം ആനന്ദത്തോടുകൂടിയാണ്, ഞാൻ എൻ്റെ ശത്രുക്കളെ മുഴുവനും വകവരുത്തി, എൻ്റേതുപോലെ മഹത്തായ ഒരു ജീവിതം ആർക്കാണ് വാസുദേവ കിട്ടിയിട്ടുള്ളത്? ദാ നിങ്ങളിപ്പോൾ എന്നെ ജയിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ട്, ഗദായുദ്ധത്തിൽ ജയിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ട് നീ നിൻ്റെ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുത്ത വ്യാജസൂചന മനസ്സിലാക്കി Arjuna അത് ആംഗ്യത്തിലൂടെ ഭീമനിലേക്ക് പകർന്നിട്ട് അവൻ അരയ്ക്ക് താഴെ തുടയിലടിച്ച് എന്നെ തകർത്തിട്ടിരിക്കുന്നു. ലജ്ജയില്ലേ നിങ്ങൾക്ക്? ഇത്ര നാണം കെട്ട ജീവിതം നിങ്ങളുടേതുപോലെ ആർക്കുണ്ട്? പതിമൂന്ന് വർഷം ഞാൻ നിഷ്കണ്ടകമായി ഈ രാജ്യം ഭരിച്ചു, രാജഭോഗങ്ങൾ അനുഭവിച്ചു. രാജാക്കന്മാരായ രാജാക്കന്മാരെല്ലാം എൻ്റെ സാന്നിധ്യത്തിൽ വിറച്ചു വിറപ്പിച്ചു.
അങ്ങനെ ബഹുശ്രുതമായ ശ്രുതിപ്രസിദ്ധമായ ക്ഷാത്രജീവിതം നയിച്ച് ഞാൻ എല്ലാവരെയും കീഴടക്കി. എല്ലാവരും എൻ്റെ ആജ്ഞ കാത്തു നിന്നു. എൻ്റെ ആജ്ഞ രാജാക്കന്മാരെല്ലാം നിർവഹിച്ചു. അവരിൽ നിന്നെല്ലാം ഞാൻ കപ്പം വാങ്ങി. അപ്പോൾ എവിടെയായിരുന്നു നിൻ്റെ ബന്ധുക്കൾ? കാട്ടിൽ കിടന്ന് വിഷമിക്കുകയായിരുന്നു. ക്ഷത്രിയന്മാർ രാജ്യഭോഗങ്ങൾ അനുഭവിച്ച് കൊട്ടാരത്തിൽ രാജധാനിയിൽ ജീവിക്കേണ്ടുന്ന ക്ഷത്രിയന്മാർ മുനിമാരുടെ കൂടെ കാട് തണ്ടി നടക്കുകയായിരുന്നു. നിങ്ങളെല്ലാം ഞാൻ കാട് തണ്ടിച്ചില്ലേ? ഇതിനേക്കാൾ മഹത്തായൊരു ഭൗതിക ജീവിതം ആർക്കാണുള്ളത്? ഇപ്പോൾ ദാ എനിക്ക് സ്വർഗം കിട്ടാൻ പോകുന്നു, നിങ്ങൾ ചതിച്ചു കൊന്നിട്ട് ലജ്ജയില്ലേ എന്ന് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ചെറിയ ലജ്ജയൊക്കെ അദ്ദേഹത്തിന് വരികയും ചെയ്തു. സാധാരണ നമ്മുടെ മലയാളത്തിൽ പറയുന്ന നാണം എന്ന് പറയുന്ന മുഖഭാവം അദ്ദേഹത്തിന് വന്നു. വളരെ നിമിഷ നേരത്തേക്കേ ഉള്ളൂ. അതിനെല്ലാം ഇദ്ദേഹം അർഹിക്കുന്ന മറുപടി കൊടുക്കുകയും ചെയ്തു. ഈ തെറ്റ് ചെയ്തതിൻ്റെ കാരണവും എന്താണെന്ന് പറഞ്ഞു, യുദ്ധത്തിലെ അധർമ്മങ്ങൾ ആവർത്തിക്കാനുള്ള കാരണം അധർമ്മങ്ങളെ ചെയ്യൂ എന്ന ആളുകളെ ധർമ്മം കൊണ്ട് നേരിടാൻ സാധ്യമല്ലാതെ. അപ്പോൾ അതുകൊണ്ട് ഇത് ഞങ്ങൾ അല്ല ആദ്യമായിട്ട് ചെയ്തത്, ഇത് പണ്ട് മുതലേ ദേവൈരസുരഗാധിഭി, അസുരന്മാരെ തോൽപ്പിക്കണമെന്ന് വിചാരിച്ച ദേവന്മാർ പണ്ട് മുതലേ ചെയ്തു വന്നിട്ടുള്ളതാണിത്. അധർമ്മത്തിൻ്റെ ശക്തി അജേയമാകുമ്പോൾ ആ അധർമ്മത്തെ ധർമ്മം കൊണ്ട് നേരിടാനൊക്കില്ല, അധർമ്മത്തെ അധർമ്മം കൊണ്ട് നേരിടണം എന്ന് അതിന് ശക്തമായ മറുപടി അദ്ദേഹം കൊടുത്തു. അപ്പോൾ ഈ ആത്മസംഘർഷം, വിവിധ വികാരങ്ങൾ മാറി മാറി ഉണ്ടാകുന്ന വിവിധ വികാരങ്ങൾ മൂലം അനുഭവിക്കേണ്ടി വരുന്ന ആത്മസംഘർഷത്തിൻ്റെ പ്രതീകമാണ്. കാരണം ഇതൊന്നും ചെയ്യരുതാത്തതായിരുന്നു അദ്ദേഹത്തിന് അറിയാം. ഭീമന് വിഷം കൊടുത്തത്, പാഞ്ചാലിയെ സദസ്സിൽ കയറ്റിയത്, പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം ചെയ്തത് ചെയ്തത് കള്ളച്ചൂതിൽ രാജ്യം അപഹരിച്ചെടുത്തത്, പിന്നീട് പതിമൂന്ന് വർഷം കഴിഞ്ഞ് അവർ നിബന്ധനകളെല്ലാം പാലിച്ചു വന്നിട്ടും രാജ്യം കൊടുക്കാതിരുന്നത്, ഇതൊന്നും അധർമ്മമായി ദുര്യോധനൻ കരുതുന്നില്ല,
ഈ ധൃതരാഷ്ട്രർക്കുണ്ടായിരുന്ന ധർമാധർമ്മ വിവേചനം അല്ലെങ്കിൽ ധർമ്മത്തെക്കുറിച്ചുള്ള ബോധം ദുര്യോധനന് ഒട്ടുമില്ലായിരുന്നു.
ഒട്ടുമില്ലായിരുന്നു.
അതുകൊണ്ട് തന്നെ അയാൾക്ക് യാതൊരു അസ്വസ്ഥതയുണ്ടായിരുന്നില്ല.
ഒരസ്വസ്ഥതയില്ല ഈ കാര്യങ്ങളിൽ. അയാൾക്ക് അസ്വസ്ഥത Pandavas ജീവിച്ചിരിക്കുന്നതിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരു കാര്യത്തിലും അസ്വസ്ഥതയില്ല. Pandavas എ എങ്ങനെയും കൊല്ലണം എന്നുള്ളതായിരുന്നു അവർ ഈ ചൂതുകളിയിൽ തോറ്റ് കാട്ടിലേക്ക് കാമ്യവനത്തിലേക്ക് പോയപ്പോൾ എടുത്ത തീരുമാനം. Pandavas എ കൊല്ലാനുള്ള മാർഗം ആലോചിക്കാൻ. അവരുടെ പതിമൂന്ന് വർഷം ജീവിച്ചിരിക്കുന്നത്, അവരിത് പൂർത്തിയാക്കി തിരിച്ചു വരാൻ പാടില്ല. അതിലേക്ക് നാം ഉടനെ വരും. അപ്പോൾ ഈ ആത്മസംഘർഷത്തിൻ്റെ പ്രതീകം എന്ന നിലയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ധർമ്മമറിയാം, പക്ഷേ ധർമ്മം അനുഷ്ഠിക്കില്ല. ധർമ്മം വിവേചിച്ചറിയാനുള്ള, അതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രജ്ഞാനേത്രൻ എന്ന് പര്യായം പറയും അദ്ദേഹത്തിന് മഹാഭാരതത്തെ. പ്രജ്ഞാനേത്രനാണ്. അദ്ദേഹത്തിൻ്റെ നേത്രം എന്ന് പറയുന്നത് ഈ മാംസ ചക്ഷുസ്സുകളല്ല മുഖത്തിരിക്കുന്ന, മറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രജ്ഞയിലാണ് അദ്ദേഹത്തിൻ്റെ നേത്രമിരിക്കുന്നത്. അതുകൊണ്ട് ധർമാധർമ്മങ്ങൾ വേർതിരിച്ച് അറിയാൻ മറ്റാരേക്കാളും കഴിവുള്ളവനാണ്, പണ്ഡിതനാണ്. ഭീമൻ്റെ ബലമുണ്ട് അദ്ദേഹത്തിന്.
അടുത്തൊരാളെ കിട്ടിയാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല. ഭീമനെ ജനിച്ചു കൊല്ലാനാണ് അദ്ദേഹം ഒരുങ്ങിയതാണല്ലോ യുദ്ധ അന്ത്യത്തിൽ, യുദ്ധാനന്തരം. ചിലപ്പോഴൊക്കെ അത് കൊണ്ട് നിരോധിക്കുകയും ചെയ്യും, നിങ്ങൾ ചെയ്യാൻ പോകുന്ന അധർമ്മമാണത്, വേണ്ട എന്ന് പറയും. ഈ ഇതെല്ലാം ഇദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ദുര്യോധനന്. ചൂതുകളി അബദ്ധമാണ്, Pandavas ഉമായിട്ട് വൈരം പാടില്ല, നീ യുധിഷ്ഠിരൻ്റെ പ്രധാനമന്ത്രിയായി നിൽക്ക്, നിനക്കെല്ലാം പ്രാമാണികത്വവും അവനിൽ നിന്ന് ഞാൻ വാങ്ങിച്ചു തരാം, അവനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കാം, ഞാൻ പറയുന്നത് പോലെ അവൻ കേൾക്കും, നിനക്ക് പ്രധാനിയായിട്ട് തന്നെ ഇരിക്കാം, പക്ഷേ പേരിന് അവൻ രാജാവാവണം, അതാണ് നമ്മുടെ പാരമ്പര്യ നിയമം, മറ്റു കാര്യങ്ങളൊക്കെ നീ ചെയ്തോളൂ. അങ്ങനെ ഒരു സൗജന്യം വേണ്ടെന്നാണ്. ആരുടെയും സൗജന്യങ്ങൾ വേണ്ട, അവർ ജീവിച്ചിരിക്കുന്നതേ എനിക്കിഷ്ടമല്ല. അപ്പോൾ തിന്മയുടെ പൂർണ്ണത, തിന്മയുടെ പൂർണ്ണതയുള്ള ആളുകൾ വളരെ വിരളമാണ്. എവിടെയെങ്കിലും ഒരു കാരുണ്യത്തിൻ്റെ രശ്മി മനുഷ്യനിൽ അവശേഷിക്കും. കാരുണ്യത്തിൻ്റെ ഒരു രശ്മിയും അവശേഷിച്ചിട്ടില്ലാത്ത ആളാണ് ഇദ്ദേഹം. കുട്ടിക്കൃഷ്ണമാരാർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ദുര്യോധനനെ സംബന്ധിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള പ്രബന്ധത്തിൽ ഇത് കൂടാതെ, ഈ ഭാരത പര്യടനത്തിലുള്ളത് കൂടാതെ ദുര്യോധനനെ സംബന്ധിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള പ്രബന്ധത്തിൽ ദുര്യോധനൻ്റെ ഔദാര്യം, ദുര്യോധനൻ്റെ വ്യക്തി എന്നുള്ള നിലയിലുള്ള ഔന്നത്യം, ഇതൊക്കെ അദ്ദേഹം ചർച്ചാവിഷയമാക്കിയിട്ടുണ്ട്. ഏതുപോലെ വിഭീഷണൻ രാവണനോട് ചെയ്തത് തെറ്റായിരുന്നു. അപ്പോൾ ആദ്യത്തെ രാഷ്ട്രീയ കാലുമാറ്റക്കാരൻ വിഭീഷണനായിരുന്നു. രാമൻ ജയിക്കും എന്ന അദ്ദേഹത്തിൻ്റെ മുൻകൂട്ടിയുള്ള അദ്ദേഹത്തിന് മുൻകൂട്ടി അറിവുണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം ഭാവിയിൽ രാജാവാകാൻ വേണ്ടി രാമപക്ഷത്തേക്ക് കാലുമാറിക്കളഞ്ഞതാണ് എന്നാണ് കുട്ടിക്കൃഷ്ണമാരാരുടെ അഭിപ്രായം.
ഈ ജൂറിസ്പ്രൂഡൻസിൽ ignorance of law is no plea എന്ന് പറയും. ഈ ഒരു സൗജന്യം ധർമ്മത്തിനും ബാധകമാണോ? ധർമ്മമറിയാതെ അധർമ്മം പ്രവർത്തിക്കുന്നവൻ
ധർമ്മം അറിയാതെയല്ല, അധർമ്മമേ പ്രവർത്തിക്കൂ എന്നുള്ള വ്രതമാണ്.
ദുര്യോധനെ സംബന്ധിച്ചിടത്തോളം
ആ അതെ, നിയമം അറിഞ്ഞുകൂടായികയോ ധർമ്മം അറിഞ്ഞുകൂടായികയോ ഇല്ല. കാരണം ഈ ധർമ്മപുത്രർ പഠിച്ചിട്ടുള്ളതുപോലെ തന്നെ വേദം പഠിച്ചിട്ടുള്ള ആളാണ്, ലെനിൻ പഠിച്ചിട്ടുള്ളതുപോലെ തന്നെ മാർക്സിസം പഠിച്ചിട്ടുള്ള ആളാണ് സ്റ്റാലിനും. അവർ അവരുടെ വ്യക്തിത്വങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും സാദൃശ്യമുണ്ടോ? ഒരു സാദൃശ്യമില്ല.
ഈ മഹാഭാരതത്തിൻ്റെ പ്രതിക്കൂട്ടിൽ ഒന്നാമനായി നിൽക്കുന്നത് ധൃതരാഷ്ട്രരാണോ ദുര്യോധനനാണോ?
മഹാഭാരതത്തിൻ്റെ പ്രതിക്കൂട്ടിൽ ഒന്നാമൻ ധൃതരാഷ്ട്ര. എന്തൊക്കെ പറഞ്ഞാലും അവസാനം അച്ഛന് വശംവദനായി കൊടുക്കും. എല്ലാ തരത്തിലുമുള്ള ഇദ്ദേഹത്തെ വശീകരിക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള അഭിനയങ്ങൾ ദുര്യോധനൻ്റെ കയ്യിലുണ്ട്. പിന്നെ ദുര്യോധനൻ നമുക്ക് ഭാരതത്തിൽ നമ്മുടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആദ്യത്തെ മിമിക്രിക്കാരനാണ്.
ആരുടെയും പെരുമാറ്റം അദ്ദേഹം അനുകരിച്ച് കാണിക്കും. അപ്പം അച്ഛനെയും കോഷ്ടി കാണിക്കും. അച്ഛൻ്റെ മാനറിസമൊക്കെ കണ്ടുവച്ചിട്ട് അച്ഛൻ വർത്തമാനം കഴിയുമ്പോൾ അതെല്ലാം ആവർത്തിച്ച് കാണിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ദേഷ്യം കയറി പോകുന്നത്. ഭീമൻ നടക്കുന്നത് ഭീമൻ്റെ നേരെ നിന്നിട്ട് ഭീമൻ നടക്കുന്നത് നടന്ന് കാണിക്കും. ഭീമന് നല്ല വലിയ ശരീരമാണല്ലോ, അപ്പോൾ വലിയ ശരീരം കൊണ്ട് നടക്കുന്നതിന് സാധാരണ ചെറിയ ശരീരം കൊണ്ട് നടക്കുന്നത് പോലത്തെ പ്രത്യേകതകളല്ലല്ലോ, ശാരീരികമായ ചേഷ്ടകൾക്ക് വ്യത്യാസം ഉണ്ടാകും. അതങ്ങനെ തന്നെ കാണിക്കും ഭീമനെ നോക്കി. ഇങ്ങനെയാണ് വഴക്കുണ്ടാകുന്നത് എന്നത് ചെറുപ്പത്തിൽ. അപ്പോൾ നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു ദുര്യോധനൻ. ഇത് മഹർഷിമാരെയും കാണിക്കും. അങ്ങനെയാണ് ചില ശാപങ്ങളൊക്കെ വാങ്ങിച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിറച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഇന്നോ മറ്റേ ആയിരുന്നെങ്കിൽ ഒരു നാഷണൽ അവാർഡ് കിട്ടത്തക്ക വിധത്തിലുള്ള നടനായിട്ടായിരിക്കും ഇദ്ദേഹം മാറാൻ പോകുന്നത്. വിഡനായ നടനായിട്ടായിരിക്കും മാറാൻ പോകുന്നത്. വിഡ നടൻ അങ്ങനെയായിരിക്കും മാറാൻ പോകുന്നത്. അപ്പോൾ അനേകം സിദ്ധികളുണ്ട്. ഈ സിദ്ധികളൊന്നും സിദ്ധികളല്ല. അപ്പോൾ ഈ സിദ്ധികൾ കണ്ട് നിങ്ങൾ പരിഭ്രമിക്കരുത്. ഇപ്പം രാമനേക്കാൾ യോഗ്യനായിരുന്നു രാവണൻ എന്ന് രാമഭക്തന്മാർ തന്നെ പറയും, പറയുന്നവരുണ്ട്. കാരണം രാവണനാണ് ആകർഷിക്കുന്നത് സാധാരണ ആളുകളെ. ഈ ബാഹ്യമായ പ്രകടനങ്ങളിൽ രാവണനാണ് മുന്തി നിൽക്കുന്നത്. വലിയ പാട്ടുകാരൻ, വലിയ കവി, ഒന്നുമില്ല, രാവണനൊന്നുമില്ല, വളരെ നിശബ്ദനാണ്, ഒരു പ്രകടനവുമില്ല. ഒരു ആൾക്കൂട്ടത്തിൽ നിന്നാൽ തിരിച്ചറിയില്ല, നിശബ്ദനായിരിക്കും, ഒന്നും ഗവനിക്കാതെ അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടാവും. പിന്നെ മുഖലക്ഷണങ്ങൾ കൊണ്ടും സൗന്ദര്യങ്ങൾ കൊണ്ടും തിരിച്ചറിഞ്ഞാലേ ഉള്ളൂ. രാവണൻ അങ്ങനെയല്ല. രാവണൻ്റെ സാന്നിധ്യത്തിൽ രാവണൻ്റെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവർ വലയും. എന്താണ് ആ സാന്നിധ്യത്തിൽ വലിയ ഒരു അംഗരക്ഷക സമ്പ്രദായം കൊണ്ട് ജനങ്ങളെ വലച്ചു കളയും. രാവണൻ വരുന്നു എന്നുള്ളതിന് ആ വരുന്നതിൻ്റെ അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ ആളുകൾക്കുണ്ടാവും. വലിയ പാട്ടും ബഹളവും ആളുകളെ മാറ്റി നിർത്തലും. ഇപ്പോൾ സീതയെ കൊണ്ടുവന്നപ്പോൾ പോലും രാവണൻ പറഞ്ഞു, ഇല്ല ഇവരെല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്, ആരെയും മാറ്റി നിർത്തണ്ട, ഇടയ്ക്ക് കൂടി പോരുമ്പോൾ വഴിയില്ലല്ലോ, ഇതിനാണ് ഈ മാറ്റി നിർത്തി കൊടുക്കുന്നത്, ആരെയും മുട്ടാതെ കടന്നു വരാനാണ് രാജ്ഞിക്ക്. ഇല്ല മുട്ടിയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും മുട്ടി കടന്നു പോരട്ടെ എന്ന് പറഞ്ഞു. ഇത് രാവണൻ പറയില്ല. അടിച്ചൊതുക്കിയിട്ടായിരിക്കും മണ്ഡോദരി വരുന്നത്. രാക്ഷസന്മാരെ അടിച്ചൊതുക്കി, അദ്ദേഹത്തിൻ്റെ പ്രജകളെ അടിച്ചൊതുക്കിയിട്ടായിരിക്കും മണ്ഡോദരിക്ക് വരാൻ വഴി ഒരുക്കി കൊടുക്കുന്നത്. അങ്ങനെ തെങ്ങി നിൽക്കുകയാണെങ്കിൽ തെങ്ങി നിൽക്കില്ല, പേടിച്ചിട്ടത് വേറെ കാര്യം.
വർത്തമാനകാലത്തിലെ വി വി ഐ പി വിസിറ്റുകൾ പോലെ.
ആ പോലെ തന്നെയാണ്.
ഈ ഒരു ചിലപ്പോൾ ഈ ജനങ്ങളുടെ ഇടയിൽ ഒരു ജനനായകൻ എന്നുള്ള തലത്തിൽ ശോഭിക്കുന്നത് ഇത്തരത്തിൽ കുറെ പ്രകടനങ്ങളൊക്കെ ഉള്ള ആൾക്കാരാവില്ലേ?
അല്ല,
തികഞ്ഞ സാത്വികനായ ഒരു വ്യക്തിക്ക് ഒരു നേതാവെന്ന നിലയിൽ ശോഭിക്കാൻ സാധിക്കുമോ?
ഇല്ല, ചരിത്രത്തിൽ അവർ പരാജയപ്പെടും, തൽക്കാലത്തേക്ക് അവർ വിജയിച്ചു നിൽക്കും.
ചരിത്രത്തിൽ ചരിത്രം അവരെ എടുത്ത് ഒരു ബഫൂണിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് ഇട്ടുകളയും. ക്ലൗണിൻ്റെ സ്ഥാനമാണ് ഇവർക്കൊക്കെ വരുന്നത്. ക്ലൗണിഷാണ് ഇവരുടെ പെരുമാറ്റങ്ങൾ മുഴുവനും. ഒരു വിദൂഷക പെരുമാറ്റമാണ്. കാലത്തിൻ്റെ വിദൂഷകനായിട്ട് മാറും. വലിയ ഏകാധിപതികളല്ല, അല്ല, അവർക്കൊന്നും ചരിത്രനായകൻ്റെ സ്ഥാനം കിട്ടുകയില്ല. എന്താണ് കാരണം? കൊലപാതകങ്ങളുടെ ചക്രവർത്തിമാരാണ് ആയിട്ടാണ് ഇവരറിയുന്നത്. കൊലപാതകങ്ങളുടെയും അടിമത്തം അടിച്ചേൽപ്പിച്ചതിൻ്റെയും. അപ്പോൾ ചരിത്രത്തിൻ്റെ ദൃഷ്ടിയിൽ അല്ലെങ്കിൽ കാലത്തിൻ്റെ ദൃഷ്ടിയിൽ കാലം നിർമ്മിച്ചു കൊടുത്ത പ്രതികളുടെ കൂട്ടിലാണ് ഇവരെല്ലാവരും നിൽക്കുന്നത്. ഏത് വലിയ ചക്രവർത്തി കൊടുത്ത് നോക്കിക്കോളൂ, വലിയ മനുഷ്യ കുരുതിക്ക് അവർ ഉത്തരവാദികളായിട്ടുണ്ടാകും. കാരണം സാമ്രാജ്യം ഉണ്ടാക്കുമ്പോഴെന്ത് സംഭവിക്കും? അനേകം സൈനികർ ചാവും, അനേകം നിരപരാധികളായ മനുഷ്യർ ചാവും. അതുകൊണ്ട് ചരിത്രത്തിൻ്റെ പ്രതിക്കൂട്ടിലാണ്. നമ്മുടെ ചരിത്ര പുരുഷന്മാർ തന്നെ ഉദാഹരണമാണ്. ജൂലിയസ് സീസറിനെ തന്നെ നിങ്ങൾ നിഷ്പക്ഷമായിട്ട് എല്ലാം ആരാധനയും മാറ്റിവെച്ചിട്ട് ജൂലിയസ് സീസറിനെ സമീപിച്ചാൽ അദ്ദേഹത്തിന് എവിടെയാണ് സ്ഥാനം? അദ്ദേഹത്തിന് യേശുക്രിസ്തുവിൻ്റെ സ്ഥാനം കിട്ടുമെന്നെങ്കിലും ആ യേശുക്രിസ്തുവാണ് രാജാവ്, യൂറോപ്പിൻ്റെ രാജാവ്, അല്ലെങ്കിൽ യൂറോപ്പിലെ ജനങ്ങളുടെ വിമോചനത്തിൻ്റെ രാജാവ് യേശുക്രിസ്തുവാണ്. സ്വർഗ്ഗരാജ്യം കൊടുക്കാമെന്ന് പറഞ്ഞത്, രാജാവ് ജനിച്ചു എന്ന് പറഞ്ഞത് രാജ്യം ഭരിക്കുന്ന രാജാവ് ജനിച്ചു എന്നല്ല ബൈബിളിൻ്റെ അർത്ഥം. ദൈവരാജ്യത്തിൻ്റെ രാജാവാണ് ജനിച്ചത്. എന്താണ് ദൈവരാജ്യം? ത്യാഗത്തിൻ്റെ രാജാവാണ് ജനിച്ചത്. അതാണ് ത്യാഗമുള്ളിടത്താണ് ദൈവരാജ്യം വരുന്നത്. ദൈവരാജ്യം എന്നുള്ള സങ്കല്പമൊന്നും നമ്മുടെ സങ്കല്പങ്ങളുമായിട്ട് പൊരുത്തപ്പെടുന്നതില്ല, അത് വേറെ. പക്ഷേ അതിൻ്റെ അർത്ഥ തലത്തിൽ നിന്നുകൊണ്ട് നാം നോക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള രാജാവ് യേശുക്രിസ്തു തന്നെയാണ്. എന്താണ് സർവസംഗ പരിത്യാഗത്തിൻ്റെ ഫണിതിഭംഗികളാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ. ഫണിതിഭംഗികളെന്ന് പറയുമ്പോൾ വചോ സൗന്ദര്യം, സർവസംഗ പരിത്യാഗത്തിൻ്റെ വചോ സൗന്ദര്യത്താൽ ആവിഷ്ടമാണ്. ആ സർവകാരുണ്യ വാസനാ വസിതാന്തകരണൻ ആണ് അദ്ദേഹം. അവിടെ ജൂലിയസ് സീസറിന് സ്ഥാനം ഒരു സ്ഥാനമില്ല. പക്ഷേ ജൂലിയസ് സീസറിന് അദ്ദേഹത്തെ തൂക്കിക്കൊല്ലാൻ സാധിക്കും, കുരിശിൽ തറക്കാൻ സാധിക്കും. ജൂലിയസ് സീസറിൻ്റെ ഗവർണർക്ക് കൈ കഴുകിയെങ്കിലും. അപ്പോൾ ചരിത്രത്തിൽ സ്ഥാനം പിടിക്കുന്നത് ചരിത്രത്തിൻ്റെ സിംഹാസനം ആർക്ക് വേണ്ടി നീക്കിയിട്ടിരിക്കും? ശാന്തതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യവർഗത്തിൻ്റെ ശാന്തമായ നിലനിൽപ്പിന് വേണ്ടി നിലകൊള്ളുന്ന മഹാനായകന്മാർക്ക് വേണ്ടി ചക്രവർത്തിമാരുടെ സിംഹാസനം തട്ടിക്കളഞ്ഞിട്ട് അത്തരം ശാന്തിവാദികൾക്ക് വേണ്ടി ചരിത്രം ഒരുക്കി കൊടുക്കുന്ന സിംഹാസനമുണ്ട്. യേശുക്രിസ്തു ചരിത്ര പുരുഷനാണല്ലോ എന്ന് അല്ലയോ എന്നുള്ളത് തർക്ക വിഷയമാണ്. എന്നാലും അങ്ങനെ ഒരു സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് സങ്കല്പിക്കുന്ന പക്ഷം സിംഹാസനം അദ്ദേഹത്തിനാണ് യൂറോപ്പിൻ്റെ ചരിത്രത്തിൽ.